നമസ്കാരം. ഇന്ന് നമ്മളുള്ളത് തൃശ്ശൂർ പൂരത്തിൽ പ്രൗഢഗംഭീരയായി 14 ആനകളോടുകൂടി എഴുന്നള്ളുന്ന അമല നഗറിനടുത്തുള്ള ചൂരക്കാട്ട് ഗ്രാമത്തിലെ ചൂരക്കാട്ടുകോവ് ശ്രീദുർഗ ഭഗവതി ക്ഷേത്രത്തിലാണ്. തൃശ്ശൂർ ടൗണിൽ നിന്ന് 7 കിലോമീറ്റർ, തൃശ്ശൂർ വടക്കാഞ്ചേരി കുന്നംകുളം കോഴിക്കോട് റൂട്ടിൽ സ്ഥിതി ചെയ്യുന്നു. ഹൈവേയിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല. ഗൂഗിൾ ലൊക്കേഷൻ കൊടുത്താൽ ഈ ക്ഷേത്രത്തിന്റെ അടുത്ത് എത്തിച്ചേരാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ റൂട്ടിൽ തന്നെയുള്ള കുന്നിൻ മുകളിലെ അത്ഭുത ക്ഷേത്രമായ പെരുവന്മല ശിവക്ഷേത്രത്തിന്റെ വ്ലോഗ് എന്റെ ചാനലിലുണ്ട്, കാണാത്തവർ കാണാ. ഈ Choorakkattukara പണ്ട് നിറയെ ചൂൽക്കാടായിരുന്ന സ്ഥലമായിരുന്നു. ദേവി മഹിഷാസുര മർദ്ദിനി ഭാവത്തിലാണ് ഇവിടെ കൊടികൊള്ളുന്നത്. പണ്ട് യാഗഭൂമിയായിരുന്ന ഈ സ്ഥലത്ത് സ്വയംഭൂവാണ് ഈ ഭഗവതി. വനദുർഗ സങ്കല്പമായതിനാൽ മഴയും വെയിലും ഏറ്റുകൊള്ളുന്ന ദേവി. അതുകൊണ്ട് ശ്രീകോവിലിന് മേൽക്കൂരയില്ല. തൃശ്ശൂർ പൂരം കൊടിയേറുന്നതിന്റെ അന്ന് തന്നെ വൈകിട്ട് ഈ ക്ഷേത്രത്തിലും പൂരം കൊടിയേറും. പൂരം കൊടിയേറി കഴിഞ്ഞാൽ പിന്നെ 6-ാം ദിവസവും, അതായത് അന്ന് തൃശ്ശൂർ പൂരം, ഈ തൃശ്ശൂർ പൂരവും അതിന്റെ പിറ്റേന്ന് ക്ഷേത്രത്തിൽ വെച്ച് കൊടിക്കൽ പൂരവും നടത്തുന്നതാണ്. പൂരം കൊടിയേറി കഴിഞ്ഞാൽ ദിവസവും ഒരാനപ്പുറത്ത് മേളത്തോടെ ആറാട്ടും ശ്രീവേലിയും ഉണ്ടാകും. ഉച്ചതിരിഞ്ഞ് തട്ടകത്തിലെ വിവിധ ഭാഗങ്ങളിലോട്ട് പറയെടുക്കാനായിട്ട് ഭഗവതി എഴുന്നള്ളും. രാത്രിയിൽ ക്ഷേത്രകലകളും കൂടാതെ നാടകം നൃത്ത പരിപാടികളും നടക്കുന്നതാണ്. തൃശ്ശൂർ പൂരത്തിന് 14 ആനകളോടെ എഴുന്നള്ളുന്ന ഏക ഘടകപൂരം. കാലത്ത് 6:30 ഒരു ആനപ്പുറത്ത് നാദസ്വരവും നടപ്പാണ്ടിയുമായി തൃശ്ശൂർ പൂരത്തിന്റെ അന്ന് പറകൾ ഏറ്റുവാങ്ങി ദേവി വടക്കുന്നാഥനെ ദർശിക്കാൻ പുറപ്പെടും എന്നാണ് ഇവിടുത്തെ വിശ്വാസവും ആചാരങ്ങളൊക്കെ. അപ്പൊ ഇതിന്റെ ഐതിഹ്യം, ഈ ആരാണ് ഈ ദുർഗാ ദേവിയുടെ മഹിഷാസുര മർദ്ദിനി എന്നുള്ളതിന്റെ ഐതിഹ്യം അറിയാത്തവർക്കായിട്ട് പറയാണ്. രമ്പൻ എന്ന രാജാവിൽ മഹിഷിയിലുണ്ടായ പുത്രനായ മഹിഷാസുരൻ സ്ത്രീയിൽ നിന്ന് മാത്രം മരണമുണ്ടാകാവൂ എന്ന് ബ്രഹ്മാവിൽ നിന്ന് വരം വാങ്ങുന്നു. വരം നേടിയ മഹിഷാസുരന്റെ ഉപദ്രവം സഹിക്കാൻ പറ്റാതായി ദേവഗണങ്ങൾ പ്രാർത്ഥിച്ച് പ്രത്യക്ഷപ്പെടുത്തിയ ദേവിയുമായുള്ള യുദ്ധത്തിൽ 10-ാം ദിവസമാണ് മഹിഷി കൊല്ലപ്പെടുന്നത്. അതാണ് നാം നവരാത്രിയായി ആഘോഷിക്കുന്നത്. ആ സങ്കല്പത്തിലുള്ള ദേവിയാണ് ഇവിടെ കുടികൊള്ളുന്നത്. അപ്പൊ അങ്ങനെ തൃശ്ശൂർ പൂരത്തിന്റെ അന്ന് വടക്കുന്നാഥനെ നമ്മൾ തൊഴാനായിട്ട് ഈ ഭഗവതി വന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ നടുവിലാൽ എത്തിയാൽ ഒരു ഇറക്കി പൂജയുണ്ട്. ഈ പോകുന്നത് പൂങ്കുന്നം, തൃശ്ശൂർ ജില്ലയിലെ പൂങ്കുന്നം കോട്ടപ്പുറം വഴിയാണ് ഇവർ നടുവിലാൽ എത്തുന്നത്. അപ്പോൾ അവിടെ 14 ആനകൾ നിലനിൽക്കും. 100-ൽ കൂടുതൽ വിദ്വാൻമാർ നിരക്കുന്ന പാണ്ടിമേളം അപ്പോൾ ശ്രീമൂല സ്ഥാനത്ത് നടക്കും. 11 മണിയോടെ വടക്കുന്നാഥന്റെ പടിഞ്ഞാറ് നടവഴി അകത്ത് കടന്ന് തുറക്കാത്ത നടയായി, വടക്കുന്നാഥന്റെ തുറക്കാത്ത നടയായി തെക്കേ ഗോപുരം വഴി പുറത്ത് കടന്ന് തെക്കോട്ടിറക്കം എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവും. പുറത്തേക്ക് കടന്ന് 12 മണിയോടെ പാറമേക്കാവിൽ ഇറക്കി പൂജ നടത്തും. ഈ ചൂരക്കാട്ട് ഭഗവതി എത്തിയ ശേഷം മാത്രമേ പാറമേക്കാവ് ഭഗവതി പുറപ്പെടുകയുള്ളൂ. അത്രയും സ്നേഹിതയാണ്. അതായത് ക്ഷേത്രം പാറമേക്കാവിൽ അമ്മ ഈ ചൂരക്കാട്ട് ഭഗവതി ഏൽപ്പിച്ചതിന് ശേഷം പറയൂത്രേ, കുടമാറ്റം കഴിഞ്ഞിട്ട് വരും, അതുവരെ എന്റെ ക്ഷേത്രത്തെ നോക്കിക്കൊള്ളണേ എന്ന്. അങ്ങനെ ചൂരക്കാട്ടുകാവിലെ അമ്മ ഏൽപ്പിച്ചിട്ടാണ് പാറമേക്കാവിലമ്മ പോവുക.
കാർത്തിക നവരാത്രി മഹോത്സവവും തൃശ്ശൂർ പൂര ആഘോഷവുമാണ് ഈ അമ്പലത്തിലെ പ്രധാന ആഘോഷങ്ങൾ. കരിങ്കല്ലിൽ തുളച്ച് പീഠമായി ഇറക്കി വെച്ചിരിക്കുന്ന പ്രതിഷ്ഠ. ഈ കാണുന്നതാണ് വടക്കുന്നാഥന്റെ ശ്രീമൂലസ്ഥാനം. വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോയപ്പോ എടുത്തൊരു വീഡിയോ ആണ്. പണ്ട് തൃശ്ശൂരിലെ ആറാട്ടുപുഴ പൂരം മഴയായതിനാൽ കാണാൻ പറ്റാതിരുന്ന നാട്ടുകാർക്ക് വേണ്ടി ശക്തൻ തമ്പുരാൻ തുടങ്ങിയ പൂരാണല്ലോ തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരത്തിലെ ഘടക പൂരങ്ങളുടെ പ്രധാന വേദിയാണ് കേട്ടോ ഈ വടക്കുന്നാഥ ക്ഷേത്രം. ഇന്ന് ആറാട്ടുപുഴ പൂരം കഴിഞ്ഞ് 28 ദിവസം കഴിഞ്ഞ് നടത്തുന്ന തൃശ്ശൂർ പൂരത്തിന്റെ പ്രധാന ക്ഷേത്രങ്ങളാണ് തിരുവമ്പാടി, പാറമേക്കാവ്. വടക്കുന്നാഥനിൽ ഘടകക്ഷേത്രങ്ങളുടെ പൂരം, തിരുവമ്പാടിക്കും പാറമേക്കാവിനും പ്രത്യേകം പ്രത്യേകം പൂരങ്ങളുണ്ട്. ഈ പൂരത്തിന് തൊട്ട് താഴെയാണ് ഈ ചൂരക്കാട്ടുകാവിലെ ക്ഷേത്രത്തിന്റെ പൂരത്തിന് ശക്തൻ തമ്പുരാൻ കൊടുത്തിരിക്കുന്ന പ്രൗഢിയോടെയുള്ള സ്ഥാനം. ഇപ്പൊ ചൂരക്കാട്ട് ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് പൂരത്തിനും. ഇപ്പൊ തൃശ്ശൂർ പൂരപരിപാടികൾ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് പാറമേക്കാവിലമ്മയ്ക്ക് തിരിച്ചു വന്ന് പിറ്റേന്ന് പുലർച്ചെ 3 മണിക്കാണ് ചൂരക്കാട്ടുകാവിലമ്മ തിരിച്ച് തന്റെ തട്ടകത്തിൽ എത്തുന്നത്. അന്നേ ദിവസം 3 ആനപ്പുറത്ത് പഞ്ചവാദ്യത്തില് അകമ്പടിയോടെ ക്ഷേത്രത്തിൽ കൊടിക്കൽ പൂരം നടത്തുന്നതാണ്. പൂര അവസാനം ആന കൊടിമരം വലിച്ചിട്ടിട്ടാണ് ഈ ചടങ്ങുകളൊക്കെ ഇവിടെ അവസാനം കുറിക്കുന്നത്. അപ്പൊ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും പ്രദാനം ചെയ്യുന്ന ഒരു ദേവിയാട്ടോ ഇവിടെ. പാനകളുടെ ബാഹുല്യം കൊണ്ടും ആചാരപ്രകാരമുള്ള ചടങ്ങുകളുടെ പ്രത്യേകത കൊണ്ടും മേളക്കാരുടെ എണ്ണം കൊണ്ടും പ്രശസ്തമാണ് Choorakkattukara ഭഗവതി പൂരം. അപ്പൊ എല്ലാവരും ഈ വഴി വരുമ്പോ തൃശ്ശൂർ പൂരത്തിന് വരുമ്പോ സന്ദർശിക്കുക, അനുഗ്രഹം വാങ്ങുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.